കൊല്ലം ജില്ലയിലെ എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നമ്മളിന്ന് വീഡിയോയിൽ പങ്കുവെക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതോടൊപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും മറ്റുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ ഇടയിൽ പല ആൾക്കാരും ഡയാലിസിസ് ചെയ്യുന്ന ആൾക്കാർ കാണും. അവർക്ക് ഡയാലിസസ് കിറ്റ് ആവശ്യമായിട്ട് വരും. പല കാരണങ്ങൾ കൊണ്ടും ഇത് വാങ്ങിക്കാനുള്ള പൈസ ഇല്ലാത്തത് കൊണ്ടോ അതല്ലെങ്കിൽ പല ആൾക്കാരും ഇത് തുറന്നു പറയാതിരിക്കുകയോ ചെയ്യും. കാരണം നമുക്കറിയാം, ഡയാലിസിസ് ചെയ്തേണ്ടി വരുമ്പോൾ ആ കുടുംബം വളരെയേറെ ബുദ്ധിമുട്ടും എത്ര സാമ്പത്തികമുള്ളവരായാലും പെട്ടുപോകുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മുടെ കൊല്ലം ജില്ലയിൽ ഇത് ഫ്രീ ആയിട്ട് കിട്ടാനുള്ളൊരു സംവിധാനം ഉണ്ട്. സാമൂഹ്യ പ്രവർത്തകരും ജീവകാരുണ്യ മേഖലയിലെ കമ്പനികളുമൊക്കെ ചേർന്നാണ് ഇങ്ങനെ ഒരു സംവിധാനം ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഇപ്പോൾ കാണിക്കുന്ന ഈ നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കിറ്റ് ഫ്രീ ആയിട്ട് ലഭിക്കാനുള്ള സംവിധാനം അവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ലഭിക്കുന്നതായിരിക്കും. അപ്പം ഈ വീഡിയോ വളരെയേറെ പേർക്ക് ഉപകാരപ്പെടുന്നതാണെന്നാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ പരമാവധി പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ.